എൻ്റെ പേര് മറിയാമ്മ തോമസ്. ഞാൻ എടത്വായിൽ നിന്നാണ് വരുന്നത്. മാതാവ് വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഓ ഒരു നേഴ്സാണ്. രണ്ട് പ്രാവശ്യം I else exam എഴുതിയായിരുന്നു. അന്നപ്പോൾ എനിക്ക് റെക്കോർഡ് സ്കോർ കിട്ടിയില്ല. ഒ ഇ ടി എക്സാം എനിക്കെന്തോ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ എങ്ങനെയാണെന്നറിയില്ല, മാതാവ് എന്നെ അതിലേക്ക് എത്തിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒ ഇ ടി എക്സാം പഠിക്കാനും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എല്ലാ മൊഡ്യൂളിനും ബി ഗ്രേഡ് കിട്ടി പാസ്സാകാനുള്ള കൃപ എനിക്ക് ലഭിച്ചു. എൻ്റെ റിസൾട്ട് വരാനായിട്ട് ഡിലേ ആയായിരുന്നു. ഒരു ഒന്നര ആഴ്ചയോളം എടുത്ത്. എല്ലാവരും റിസൾട്ട് വന്നിട്ടും എൻ്റെ റിസൾട്ട് വന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഞാൻ ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ആ റിക്വസ്റ്റ് ഇട്ട് ഒരു മണിക്കൂറിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു, എല്ലാത്തിനും പാസ്സായെന്ന് പറഞ്ഞ്. എൻ്റെ ന്യൂസിലൻഡ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ആ പ്രോസസ്സ് ഇങ്ങനെ നടന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഡിസംബർ ആയപ്പം ഡി എൽ വന്നു. ഡി എൽ വന്നു കഴിഞ്ഞിട്ട് അഡ്മിഷനൊന്നും അപ്ലൈ ചെയ്തിട്ടൊന്നും വരുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ഈ ഫെബ്രുവരിയിൽ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. അച്ഛൻ എൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് മാതാവിൻ്റെ ഈശോയുടെ അടുത്ത് കൊണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. ഇപ്പം എൻ്റെ എല്ലാ പേർപ്പസും ശരിയായി. ഞാൻ ഈ തിങ്കളാഴ്ച ന്യൂസിലൻഡിന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ടിക്കറ്റും വന്നു, വിസയും വന്നു, എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അതിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ജനുവരി ഒന്നാം തീയതി ഞാനും, എനിക്ക് മൂന്ന് പിള്ളേരാണ്, ഞാനും പിള്ളേരും ഹസ്ബൻഡും കൂടെ കണ്ണൂരിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് വരുമായിരുന്നു. അതിന് മുന്നേ പള്ളി പോകാനായിട്ട് കുർബാനയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പം ഒരു ലോറി, ലോഡുമായിട്ട് പോയ ലോറിയാണ്. രാവിലെ അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ലോറി വന്ന് കാറേലിടിച്ചു. എങ്ങനെയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടതെന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് ആർക്കും ഒരു ഒരു കുഴപ്പവും, വണ്ടിക്ക് ജസ്റ്റ് കുറച്ച് ചില്ല് പൊട്ടി കൊച്ചു കിടന്ന് സീറ്റൊക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. കൊച്ചിൻ്റെ ദേഹത്ത് ചില്ല് വീണെന്നല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റിയില്ല. ആ വണ്ടിയിലെ ഡ്രൈവർ വന്ന് ഇറങ്ങിയിട്ട് പറയുവാണ്, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, പൊടി പോലും കിട്ടേണ്ടതല്ല, നിങ്ങൾക്ക് എന്തോ ദൈവാനുഗ്രഹം ഉണ്ടെന്ന്. ഞങ്ങളുടെ എല്ലാവരുടെയും കഴുത്തിൽ കൊന്തയുണ്ട്, ഇവിടുത്തെ മാതാവിൻ്റെ ലോക്കറ്റും ഉണ്ട്. എൻ്റെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് മാതാവിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന, അതും ഈ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയ്ക്ക് പോയി അതിന് നന്ദി പറഞ്ഞ പ്രാർത്ഥിച്ചു. അപ്പം ഈ ജീവിതം മുഴുവൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ദാനമാണെന്ന് അതുവഴി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാണ് ചെയ്തത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് മുട്ടുവേദന വന്നു. മുട്ടുവേദന വന്നിട്ട് ഡോക്ടർ പറഞ്ഞത് മിക്കവാറും ഓപ്പറേഷൻ വേണ്ടി വരുമായിരിക്കും എന്നാണ്. അപ്പം ഞാൻ ഇവിടുത്തെ തൈലം എൻ്റെ മുട്ട കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, കണ്ണൂരാണ്. അപ്പം മുട്ടയിൽ ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഓപ്പറേഷൻ വേണ്ട, മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം നല്ല വേദനയ്ക്ക് നല്ല കുറവുണ്ട്, ഹസ്ബൻഡിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ പിള്ളേർക്ക് ഇപ്പം എവിടെയെങ്കിലും വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവോ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും മാതാവിൻ്റെ തൈലം തേക്കും, അതുപോലെ ഉപ്പ് കൊടുക്കും, തേനും കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അതവർക്കൊരു ശീലമായി. എന്ത് പറ്റിയാലും അവരുടനെ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവർക്ക് വേദന മാറുകയും, ഇപ്പം വീണാൽ തന്നെ എൻ്റെ കൊച്ച് ഒന്നര വയസ്സുള്ള കൊച്ച് സ്റ്റെപ്പേന്ന് വീണിട്ട് അവന് ബാലൻസ് പോവുകയും ഭയങ്കര ഇറിറ്റേറ്റഡ് ഒക്കെ ആകുമായിരുന്നു. അപ്പം എടുത്ത് അവൻ്റെ കഴുത്തേലിട്ട് കൊടുത്തു. അപ്പോൾ അവൻ്റെ ആ പ്രശ്നം, ആ ബാലൻസിൻ്റെ പ്രശ്നവും ആ ഇറിറ്റബിലിറ്റി എല്ലാം മാറി അവൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. അങ്ങനെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്ത് ആവശ്യം വന്നാലും ഇപ്പം ചെറിയൊരു സാക്ഷ്യമായിരിക്കും. എനിക്ക് പല്ലുവേദന എപ്പോഴും വരുമായിരുന്നു. പക്ഷേ ഒത്തിരി പൈസ പല്ലിൻ്റെ കാര്യത്തിന് വേണ്ടി മുടക്കി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എല്ലാ ദിവസവും ഉപ്പ് ഇതിന് വേണ്ടിയിട്ട് കഴിക്കുകയാണ്, എൻ്റെ പല്ലുവേദന മാറ്റി തരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പല്ലുവേദന മാറ്റി ഞാൻ എല്ലാ ദിവസവും ഉപ്പ് കഴിച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ, പല്ലുവേദന എനിക്ക് മാറ്റി തന്നു. അത് ചെറിയൊരു ഇതായിരിക്കും, പക്ഷേ എനിക്കത് വലിയൊരു സാക്ഷ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ എൻ്റെ അനിയത്തി കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിരുന്നു. അവൾ രണ്ട് പ്രാവശ്യം അബോർഷനായിപ്പോയി. പ്രഗ്നൻസിക്ക് വേണ്ടി ഒത്തിരി കാത്തിരുന്നായിരുന്നു. അപ്പം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ഇവിടെ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് മുന്നായി അവിടെ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആണോ എന്ന്. അതുപോലെ തന്നെ ഡിസംബറിൽ അവൾക്ക് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ കിടപ്പായിരുന്നു. കറക്റ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ നൽകി ഇപ്പം നല്ല ആക്റ്റീവായിട്ട്, എന്നേക്കാളും നല്ല ആക്റ്റീവായിട്ട് എല്ലാ പണിയും ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇവിടുന്ന് പ ആദ്യം ഉടമ്പടി എടുത്ത സമയത്തൊക്കെ പത്രം കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര മടിയായിരുന്നു. ഞാൻ ഒന്നുകിൽ പിള്ളേരെ കൊണ്ട് കൊടുപ്പിക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ കൊണ്ട് കൊടുപ്പിക്കും, എങ്ങനെയാലും കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പത്രത്തിനൊപ്പം കാശ് രൂപവും കൊന്തയൊക്കെ വാങ്ങി ആശുപത്രിയിലൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ ഞാൻ ബോംബെയിലായിരുന്നു ഇതിനു മുന്നേ വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഹോസ്പിറ്റലിലോട്ട് ഇവിടുന്ന് മറാഠി, ഹിന്ദി, ഇംഗ്ലീഷ് പത്രമൊക്കെ വായിച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ദശാംശം എല്ലാ മാസവും ഒരു ആശ്രമത്തിൽ അയച്ചു കൊടുത്ത് സഹായിക്കുന്നുണ്ട്. പിന്നെ വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം, അത് പണ്ട് ഞാൻ വിശുദ്ധ കുർബാന പങ്കെടുക്കുമായിരുന്നു. പക്ഷേ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്ക് ഏറ്റവും ടൈം ലെങ്ത് കുറവുള്ള കുർബാന ഏതാണെന്ന് നോക്കിയിട്ട് മൊബൈലിൽ നോക്കിയിട്ട് ഓൺലൈനിൽ കുർബാന കൂടുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ മൊബൈലിൽ കുർബാന കൂടുന്ന പരിപാടിയേ ഇല്ല, അത് നിർത്തി. പള്ളിയിൽ പോയി കൂടി കുർബാന കൂടാതെ എനിക്കൊരു ദിവസം മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഈവൻ പ്രസംഗം പോലും ഞാനത് ഓടിച്ചു വിട്ട് ജസ്റ്റ് കുർബാന മാത്രം പേരിന് കുർബാന കണ്ടു എന്നുള്ള രീതിയിലാക്കുമായിരുന്നു. അതുപോലെ തന്നെ കുമ്പസാരം, ഹസ്ബൻഡ് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്ന ആളായിരുന്നു. ഞാൻ കളിയാക്കുമായിരുന്നു പുണ്യാളനാന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം എനിക്കും രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കണം, ആ ഒരു രീതിയിലേക്ക് ഈ ഉടമ്പടി എന്നെ മാറ്റിയെടുത്തു. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ പള്ളിയിൽ പോകുന്ന കണ്ടിട്ട് പിള്ളേരും എൻ്റെ പിള്ളേരും പള്ളിയിൽ പോകാനുള്ളൊരാഗ്രഹം അവർക്ക് ഇതുവഴി വളർത്തിയെടുക്കാൻ സാധിച്ചു. എൻ്റെ ഒരു നിയോഗമാണ് ഞങ്ങളുടെ ആത്മീയ ജീവിതം പിള്ളേരും ഫാമിലി ഫുള്ളായിട്ട് ദൈവത്തിലേക്ക് അടുപ്പിക്കണമെന്നുള്ളത് അതിലേക്ക് ഞങ്ങളെ വളർത്തുന്നുണ്ട് ഈ ഉടമ്പടി. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഏറെ പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടി എടുത്തവർക്ക് ലഭിക്കുന്ന വലിയൊരു സാന്നിധ്യം അവർ പല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി കാശുരൂപവും ഉടമ്പടി വസ്തുക്കളും ഒക്കെ സൗഖ്യത്തിന് കാരണമാകുന്നു എന്ന് ഇവിടെ അനേകം സാക്ഷ്യപ്പെടുത്തുമ്പം അതിലെല്ലാം നമ്മൾ ദൈവ സാന്നിധ്യത്തിൻ്റെ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൻ്റെ അടയാളമായിട്ട് തന്നെയാണ് അത് നോക്കിക്കാണുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ചെറിയ കാര്യങ്ങളായിട്ട് തോന്നുന്നുവെങ്കിലും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല രോഗത്തിൻ്റെ സമയത്തും ഉടമ്പടി വസ്തുക്കൾ ഒരു വലിയൊരു സൗഖ്യം നൽകി എന്നുള്ളത് അത് മക്കളുടെ കാര്യത്തിലും വ്യക്തിപരമായ കാര്യത്തിലും സാക്ഷ്യമായിട്ട് രേഖപ്പെടുത്തുന്നു. ഒപ്പം വ്യക്തമായിട്ട് പുറത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒ ടി എഴുതി പാസ്സാകുക എന്നതും എല്ലാ നിയോഗങ്ങളും, ഒപ്പം ഇവിടെ ഡേറ്റ് ഇട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും ആ ഡേറ്റിനെ പരിശുദ്ധ ഓണർ ചെയ്തു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ ഈ മകള് വ്യക്തമാക്കി തരുന്നത്. അപ്പോൾ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളിലും അപ്പോൾ തുടക്കം തൊട്ടൊരു മാറ്റവും നിങ്ങൾ ഒരു വളർച്ച ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. തുടക്കത്തിൽ സ്വാഭാവികമായിട്ടും തൻ്റെ ജീവിത പങ്കാളിയാണ് കുറച്ചും കൂടെ ഈ ഒരു കാര്യത്തിൽ ആത്മീയമായ രീതിയിൽ മുന്നോട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തെയാണ് കുറേയേറെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നതെന്നും പിന്നീട് ഇതിൻ്റെ ഒരു ബോധ്യവും അനുഭവവും മനസ്സിലാക്കിയപ്പം വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ കുടുംബത്തിന് മുഴുവനായിട്ടൊരു ആത്മീയ ഉണർവ് ഉണ്ടാകണമെന്ന് കൂടുതലായി ആഗ്രഹിച്ച് ജീവിതം ക്രമീകരിച്ചു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ബലിയിലേക്കുള്ള ഒരു അല്ലെങ്കിൽ കൂടുതലൊരു പ്രാർത്ഥനയോടുള്ളൊരു മനോഭാവം വർദ്ധിച്ചു എന്നുള്ളതും, ഒപ്പം കുമ്പസാരത്തിനെ കുറിച്ച്, ഒപ്പം നമ്മുടെ യഥാർത്ഥ ഊർജ്ജ സ്രോതസ്സുകൾ എന്താണെന്ന് ഉടമ്പടി ഒരു വ്യക്തിയുടെ അനുഭവങ്ങൾ വെച്ച് പഠിപ്പിക്കുകയാണ്. അതാണ് ഉടമ്പടിയിൽ നടത്തുന്ന ഏറ്റവും വലിയ അത്ഭുതം. അതിന് പരിശുദ്ധ അമ്മയാണ് നമ്മളെ സഹായിക്കുന്നത്. കാരണം ഒരാളെ ക്രിസ്തുവിലേക്കും കൂദാശകളിലേക്കും ഒരു മനുഷ്യൻ പൂർണ്ണ മനസ്സോടും ദൈവസ്നേഹത്തോടും തിരിയുവാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വലിയ മധ്യസ്ഥയും നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും നമുക്ക് താങ്ങും തണലുമായിട്ട് ദൈവം നമുക്ക് നൽകിയ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് ഉടമ്പടിയിൽ എത്രയും വേഗം തന്നെ ഈ കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് പറയുവാനായിട്ട് തക്കവിധം ഒരു അനുഭവത്തിലേക്ക് എത്തിക്കുന്നത്. അതാണ് ഈ വേഗതയുടെ പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നുള്ളത്. അപ്പോൾ ഉടമ്പടിയുടെ വേഗത കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ വേഗതയല്ല, ഒരാൾ ദൈവത്തെ തിരിച്ചറിയുന്നതിൻ്റെ, ഒരാൾക്ക് ദൈവാനുഭവം ലഭിക്കുന്നതിൻ്റെ വേഗതയാണ്. അതിന് നിങ്ങളുടെ നിയോഗങ്ങൾ ഒരു കാരണമാകുന്നു എന്ന് മാത്രം. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.